എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ആയിട്ടോ അതെന്തുകൊണ്ടാണ് ഈ ഗ്രീൻ വരുന്നതെന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഉത്തരം ഞാൻ പറഞ്ഞു തരാം. 207 വരെ മാർക്കറ്റ് മുട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അവിടെ സ്കാൽപ്പ് ചെയ്ത് പോയിന്റ് എടുക്കണോ? എടുക്കാം, കോൺഫിഡൻറ്റോടു കൂടി. 202-ൽ ബൈ എടുക്കുക. അതിൻ്റെ ടാർഗറ്റ് പ്രൈസ് 3 ലോട്ടിൽ 207, 5 പോയിന്റ് കൺഫേം ആയിട്ട് കിട്ടും. അത് 207-ൽ ഈ CE മുട്ടുമ്പോൾ PE 289-ൽ സപ്പോർട്ട് എടുക്കണം. വളരെ കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ റെഡ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ റെഡ് വരും. 289.77-ൽ സപ്പോർട്ട് എടുക്കുമ്പോൾ CE 207 പോയി ടച്ച് ചെയ്യണം. അപ്പോൾ ആ 207 വരെയുള്ള മൂവ്മെൻറ്റ് ചെറിയ ലോയൊക്കെ വരും. മാർക്കറ്റ് ലോ വരാതെയൊന്നും മാർക്കറ്റിൽ മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കില്ല. എടുത്തുടനെ തന്നെ 207-ലേക്ക് പോകണമെന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഈ മൂവ്മെൻറ്റ് റീടെസ്റ്റ് അടിക്കാനായിട്ട് 207 ഭാഗത്തേക്കോ അല്ലെങ്കിൽ SMA-യുടെ ഭാഗത്തേക്കോ ഒക്കെ എന്തായാലും മൂവ് ചെയ്യും. അതിനുശേഷം മാത്രമായിരിക്കും അടുത്ത മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കിയേ, 207 മാർക്കറ്റ് റീച്ച് ചെയ്യാറായി. പക്ക 207.10 പക്ക കാൽക്കുലേഷനാണ്. 205.50-ലാണ് നിൽക്കുന്നത്. 207.10 മാർക്കറ്റ് എന്തായാലും ടച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. അത് നോ കോംപ്രമൈസാണ്.
എന്ത് ഫ്ലക്ച്വേഷൻസ് വന്നാലും, ഇറങ്ങിപ്പോയാലും ഫ്ലക്ച്വേഷൻസ് വന്നാലും 207.10 അത് മസ്റ്റായിട്ട് മാർക്കറ്റ് ടച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. അത് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് PE correct 290 market touch ചെയ്തേ പറ്റത്തുള്ളൂ. ഇത് പരസ്പരം ഗ്യാമ്പിളിംഗ് അല്ല, ഇത് ട്രേഡിംഗ് എന്ന് പറയുന്നത് പക്ക കണക്കാണ്. 207.10 പക്ക മാർക്കറ്റ് ടച്ച് ചെയ്തിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടി ഇന്നത്തെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യും. 4 വർഷം ഈ ഒരു ചാർട്ട് ഫോക്കസ് ചെയ്തത് കൊണ്ട് ഉള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് അത്ര തെളിച്ച് CONFIDENT ആയിട്ട് പറയണത്. എന്ത് ഡൗൺ വന്നാലും ശരി 207.10 എന്നുള്ളത് മാർക്കറ്റ് ടച്ച് ചെയ്തിരിക്കണം. റെഡ് വന്നു കേട്ടോ, റെഡ് വന്നു. മാർക്കറ്റ് 200 താഴത്തോട്ട് മാർക്കറ്റ് പോയി. ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മളുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കും. ഈ സമയത്ത് വേറെ ആരാണെങ്കിലും പാനിക്കാവും, അയ്യോ അത് റെഡിലേക്ക് പോയല്ലോ, മാർക്കറ്റ് മൂവ് ചെയ്യുന്നില്ലല്ലോ, മുട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളങ്ങനെ പാനിക്കാവേണ്ട കാര്യങ്ങളൊന്നുമില്ല. എവിടെ താഴത്ത് പോയാലും 207.10 എന്നുള്ള ട്രിഗർ മാർക്കറ്റ് ടച്ച് ചെയ്യാതെ ഈ ട്രേഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യില്ല. എത്രത്തോളം താഴത്ത് പോയതാ, വേറെ ഏതൊരു ട്രേഡർ ആണെങ്കിലും പണ്ടേക്ക് പണ്ടേ അത് ഇട്ടിട്ട് പോയേനെ. നമ്മുടെ എക്സ്പീരിയൻസ് ആണ് നമ്മളവിടെ പിടിച്ചു നിർത്തുന്നത്.
മൂവ്മെൻറ്റ് പോലെയൊക്കെ കിട്ടും. അപ്പോൾ പറഞ്ഞു വന്നത്, മാർക്കറ്റ് എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് 207 ഭാഗത്തേക്ക് എത്തിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. 207 അതിൻ്റെ മേളിലാണ്. അതായത് 292-ല് 93-ല് മാർക്കറ്റ് ടച്ച് ചെയ്യുമ്പോൾ മാർക്കറ്റ് ഓൾമോസ്റ്റ് 207 ഭാഗത്തേക്ക് വരണമെന്നാണ് പറഞ്ഞത്. അത് 212 വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എക്സിറ്റായി. അത് ട്രിഗർ പ്രൈസാണ് ഇട്ട് വെച്ചത്, ട്രിഗർ പ്രൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ താഴ്ത്തു പോയാലും എവിടെ താഴ്ത്തു പോയാലും മാർക്കറ്റ് കറങ്ങി തിരിഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് വരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ 4 വർഷം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയെടുത്ത എക്സ്പീരിയൻസ് എത്രത്തോളം വലുതാണെന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് വ്യക്തമായി കാണും. അപ്പോൾ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ മാർക്കറ്റ് 218 വരെ പോകണം. അതായത് ഇവിടെ RSI cross over to cross over, അപ്പോൾ 283-ൽ സപ്പോർട്ട് എടുക്കണം. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഒരു ക്രോസ് ഓവർ സിയിൽ വന്നിട്ടുണ്ട്. ഇനി എന്താണ് അടുത്ത പരിപാടി? അപ്പോൾ ഇവിടെ ലോസ് ഉണ്ടായിരുന്നത് ഓൾറെഡി ക്ലിയർ ചെയ്തു.
ഓക്കെ, സൗണ്ടിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, പുതിയൊരു ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ എനിവേ ധൈര്യത്തോടു കൂടി എങ്ങനെ ട്രേഡ് ചെയ്യാമെന്നുള്ളത് മനസ്സിലായി കാണും. ഇനി പറയാനുള്ളത് പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻറ്റാണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത്, അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. 25,000, 35,000, 50,000, 1 ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses, the market make you humble.